എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനി ഹോസ്പിറ്റലിലേക്ക് വന്നേക്കുവാണ്. അന്നേരം നയനെ കണ്ടിട്ട് ഇറങ്ങി വന്ന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ആ ഏട്ടാ ഏട്ടത്തിക്ക് എങ്ങനെയുണ്ടെന്ന്. അന്നേരം നീ വന്നായിരുന്നോ, ഞാൻ അവളെ കാണാൻ വേണ്ടി അകത്തേക്ക് പോയതായിരുന്നു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പം സംസാരിക്കുന്നൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം എനിക്ക് ഭയങ്കര സങ്കടം. അനി പറയുന്നുണ്ട്, ഇതുപോലെ വല്യമ്മയെ സ്നേഹിക്കുന്ന ഒരു മരുമകളെയാണ് വല്യമ്മയ്ക്ക് കിട്ടിയേക്കുന്നത്, എന്നിട്ടും അത് തിരിച്ചറിയാൻ വല്യമ്മയ്ക്ക് സാധിക്കുന്നില്ലല്ലോ ഏട്ടാ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് തന്നെയാണ് എന്റെയും സങ്കടം, പിന്നെ ഇതെല്ലാം നല്ലതിനാണ് എന്ന് വിചാരിക്കാനല്ലേ പറ്റുള്ളൂ, ഇപ്പോഴും അവൾ എന്നെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത് അകത്തോട്ട് കയറി ചെന്നപ്പം എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കുമാണ് അങ്ങോട്ടേക്ക് കനകയും നന്ദുവും കൂടെ വരുന്നത്. എന്നിട്ട് ചോദിക്കും, മോനെ നയനെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ കണ്ടായിരുന്നു, അവൾ സംസാരിക്കുന്നുണ്ട്, അവൾക്ക് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല എന്ന് പറയുവാണ്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ ചേച്ചീനെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും കുറച്ച് ദിവസം ഇവിടെ കിടക്കേണ്ടി വരും, നയന കുറച്ചുകൂടെ നോർമലായതിനു ശേഷമേ വിടാൻ ചാൻസ് ഉള്ളൂ എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കുന്നുണ്ട്, ചേച്ചീനെ അന്വേഷിക്കുന്നുണ്ട്, ഇനി അച്ഛൻ അറിഞ്ഞാൽ അതൊരു പ്രശ്നമാകും, അതുകൊണ്ടാണ് എന്ന് പറയും. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ വേണേൽ വീട്ടിലേക്ക് പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ഇല്ല മോൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ നടക്കുമല്ലേ, പിന്നെ നയനമോൾ ഇവിടെയുണ്ട്, ഇതെല്ലാം ഇട്ടിട്ട് വീട്ടിലേക്ക് പോകാൻ മനസ്സ് വരുന്നില്ല മോനെ എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കാണ് അങ്ങോട്ടേക്ക് അനാമിക വരുന്നത്. അനാമികയെ കാണുന്നതേ അനി പറയുന്നുണ്ട്, ദേ അടുത്തവൾ വരുന്നുണ്ട് വഴക്കിനായിട്ട് എന്ന് പറയും. അവിടെ വരുന്ന വന്ന് നന്ദുവിനെ കാണുന്നതേ അങ്ങ് തിളച്ച് കയറുവാണ് അനാമികയ്ക്ക് ദേഷ്യം. എന്തൊക്കെ അനാമിക പറയുന്നുണ്ട്, ഓ ഇവിടെ വല്യമ്മയ്ക്കൊരു ഓപ്പറേഷൻ വന്നു എന്ന് കരുതി ഇവിടെ ഫുൾ ടൈം നീ ഇവിടെ തന്നെയാണോ കാമുകനെ കാണാൻ വേണ്ടി? ഓ ഇന്ന് വന്നപ്പം നീ നിൻ്റെ അമ്മയും കൂടെ കൂട്ടിയാണോ വന്നത്, കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് കേൾക്കുന്ന അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനി പറയും, നീ അനാവശ്യം വിളിച്ച് പറയരുത് അനാമികയെ എന്ന് പറയും. അന്നേരം ഞാൻ പറയുന്നതിനാണ് കുഴപ്പം അല്ലേ, ഇവള് എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, ഇതിനു മുമ്പ് വന്നപ്പോഴും ഞാൻ ഇവളോട് മര്യാദയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് വിട്ടതാണ്, പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പോയി എന്നുള്ളത് അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും അമ്മയും മോളും കൂടെ മോളും കൂടി ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇനി നിന്നെ കിട്ടാൻ എന്തെങ്കിലും ചാൻസ് ചാൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ വേണ്ടി. ഇവരുടെയൊക്കെ ചരിത്രം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ, അനന്തപുരിയിലേക്ക് കയറി വരാൻ യാതൊരു യോഗ്യതയില്ലാത്ത കുടുംബമാണ്, എന്നിട്ടും പണക്കാരുടെ വീട്ടിലോട്ട് എങ്ങനെയെങ്കിലും മക്കളെ കെട്ടിച്ചു വിടണം, അതിനുവേണ്ടി നിങ്ങൾ കളിച്ച കളിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, മോളെ ഞാൻ മോളോട് ആവശ്യമില്ലാതെ ഒന്നിനും വഴക്കിന് വരാറില്ല എന്ന് കരുതി മോള് ഇതുപോലെ അനാവശ്യം വിളിച്ചു പറഞ്ഞാൽ കേട്ടോണ്ട് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറയും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് അനാവശ്യമാണ് പറഞ്ഞത്, ഇതിനു മുമ്പ് നിങ്ങൾ കളിച്ച എല്ലാ കളികളും എനിക്കറിയാമെന്ന് പറഞ്ഞല്ലോ, നിങ്ങളുടെ മൂത്ത മോൾ അനന്തപുരിയിലേക്ക് എങ്ങനെയാണ് കയറി വന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഗർഭിണിയാണ് എന്ന് പറഞ്ഞല്ലേ വിവാഹം നടത്തിയത്, എന്നിട്ട് ഗർഭമില്ലാത്ത അവളെ വയറിൽ പാടും കെട്ടിവെച്ച് നടന്നു, അതൊക്കെ എനിക്ക് അറിയത്തില്ലെന്നാണോ നിങ്ങൾ കരുതിയത്? ഓ ഇപ്പം അമ്മയും സപ്പോർട്ടാണ്, പിന്നെ ഇവിടെ വേറെ ഒരുത്തി ഉണ്ടല്ലായിരുന്നു നയന, അവളെന്തേ, അവളും കൂടി ഒത്താശ ചെയ്താണോ നിങ്ങളിവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ വേറെ ഒരു മാർഗവും ഇല്ല അനിയെ കിട്ടാനെങ്കിൽ ചേച്ചി കാണിച്ചതുപോലെ തന്നെ ഇളയ മോളും ഗർഭിണിയാണ്, അതിന് ഉത്തരവാദി അനിയാണ് എന്നും വരെ പറയും, അത്രയ്ക്ക് വൃത്തികെട്ട സ്ത്രീയാണ് നിങ്ങളെന്നൊക്കെ പറയും.
ഇതൊക്കെ കേൾക്കുമ്പം ആദർശിന് ദേഷ്യം വന്നിട്ട് ആദർശ് തിരിഞ്ഞു നിൽക്കുവാണ്. ഹോസ്പിറ്റലാണ്, ഒന്നും അങ്ങനെ വഴക്കുണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. പക്ഷേ അനിക്ക് കേട്ടോണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അനി നിർത്തടി എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് ചെല്ലുന്നു. കരണം അടച്ചോർണം കൊടുക്കുന്നു. അന്നത്തേക്കും അനാമിക, നീ ഇവളുടെ മുമ്പിൽ വെച്ച് എന്നെ അടിച്ചു അല്ലേ, നിന്റെ കലി തീർന്നെങ്കിൽ തീർന്നില്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യേ, എനിക്കൊരു കവിളൂടെ ഉണ്ട്, അടിക്കടാ, നിന്റെ ദേഷ്യം തീരുന്നിടം വരെ നീ അടിക്കുക എന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. അനി പറയും നീ ഇനി മിണ്ടരുതെന്ന് പറയുമ്പോൾ മിണ്ടും, പറയാനുള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും പറയുമെന്ന് പറയും. എന്നിട്ട് ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, വല്യമ്മയ്ക്ക് ഇവളെയോ നിങ്ങളുടെ ഭാര്യയോ ഇഷ്ടമല്ല, അതുപോലെ തന്നെ ഭാര്യയുടെ വീട്ടുകാരെ ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാ ഇവരെയല്ല ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത്, ഇനി അനിക്ക് ഇവളെ കൊടുത്തേക്കാം എന്ന് നിങ്ങൾ ഒത്താശ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശമൊന്നും മിണ്ടുന്നില്ലെങ്കിൽ ദേഷ്യം വന്ന് നിൽക്കുവാണ് ആദർശനും. അന്നേരം അനി പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലും ഞാൻ, എന്നിട്ട് ഞാൻ ജയിലിൽ പോയി കിടക്കും, നിന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ കിടക്കുന്നതാണ് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇത് ഞാൻ പ്രശ്നമാക്കും, അങ്ങനെ വെറുതെ വിടുമെന്ന് ആരും കരുതണ്ട, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് അനാമിക അവിടെ നിന്ന് പോകുന്നത്. അന്നേരം കനക പറയുന്നുണ്ട്, മോൻ എന്ത് പണിയാണ് കാണിച്ചത്, തല്ലുണ്ടായിരുന്നു എന്ന് പറയുമ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യണം അമ്മേ, ഇത് എത്ര നേരമാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്, എനിക്ക് സഹി കെട്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പ്രതികരിച്ചത്. ശരിക്കും വല്യമ്മയ്ക്ക് ബ്ലഡും കരളും ഒക്കെ കൊടുത്ത് അകത്ത് കിടക്കുവാണ് ഏട്ടത്തി, എന്നിട്ടും ഏട്ടത്തിയും ഏട്ടത്തിയുടെ വീട്ടുകാരും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എങ്ങനെയാണ് കേട്ടോണ്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കും. അവളുടെ ചില സമയത്ത് സംസാരം കേട്ടാൽ നമ്മുടെ പിടിവിട്ടു പോകുമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് നേരാ, അവളുടെ സംസാരം കേട്ടപ്പം എനിക്കും ദേഷ്യം വന്നതാണ്, അവൻ നിയന്ത്രണം വിട്ട് ചെയ്തു പോയതാണ് എന്ന് ആദർശം പറയുന്നു. അന്നേരം അനി പറയുന്നുണ്ട്, അനന്തപുരിയിലേക്ക് കയറി വരാൻ യോഗ്യതയുള്ളത് നിങ്ങൾ തന്നെയാണ്. അനാമികയുടെ വീട്ടിലെ അവളുടെ അച്ഛനെ അമ്മയേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടെ ആ വീട്ടിലേക്ക് വരാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, നിങ്ങളാണ് അങ്ങോട്ട് വരേണ്ടത്. ഇനിയും നിങ്ങൾ അങ്ങോട്ട് വരണം, അച്ഛനെയും നന്ദുവിനെയും എല്ലാം കൂട്ടി അമ്മ അങ്ങോട്ട് വരണം. അതിൻ്റെ പേരിൽ ആ വീട്ടിൽ വഴക്കുണ്ടായിട്ടുണ്ട്, വഴക്കുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ, നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട എന്നൊക്കെ പറയുമ്പം ഇത്തിരി സമാധാനമാവുന്നുണ്ട് കനകയ്ക്ക്. കാരണം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ അനിയെ ആദർശം എന്നോർത്ത്. ഏതായാലും അനാമിക ചാടിത്തുള്ളി വീട്ടിലോട്ട് ചെല്ലുന്നു. എന്നിട്ട് രേവതി അവിടെ എന്തോ വായിച്ചുകൊണ്ടിരിക്കുക. രേവതിയോട് അമ്മ അച്ഛൻ എന്തിയെന്ന് ചോദിക്കും. അന്നേരം എന്തിനാടി എന്ന് ചോദിക്കുമ്പോൾ ഇത് കണ്ടോ, എൻ്റെ മുഖം കണ്ടോ എന്ന് ചോദിക്കും. ഇത് എന്താടി പറ്റിയത് എന്ന് ചോദിക്കുന്നു. അത് അന്തേക്കും വേണു അങ്ങോട്ട് ഓടി വരും. അന്നേരം രേവതി പറയുന്നുണ്ട്, ദേ മുഖത്ത് പാടൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നു മോള്, മരുമകൻ കൊടുത്തതാണ് എന്ന് പറയും. അന്നേരം അവൻ നിന്നെ തല്ലിയോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ തലാതെ മുഖത്ത് പാ തലോടിയിട്ടുണ്ടെങ്കിൽ പാട് വരുമോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോട് ഞാൻ അവളെ തല്ലി ഒതുക്കണമെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് അച്ഛൻ അതിനെ സാധിച്ചില്ല. എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ അനന്തപുരിയിൽ കയറിക്കൂടിയത്, അതിൻ്റെ പകുതി കഴിവ് പോലും അച്ഛനില്ല. ഇപ്പോഴും നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ കടം വീട്ടണം, ഞാൻ അവിടുന്ന് പൈസ കൊണ്ടുവരണമെന്നൊക്കെ. അങ്ങനെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഞാൻ അവിടെ നിലനിൽക്കണം. നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഇവൾമാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാവുമോ? അതിന് പ്രതികരിക്കുക തന്നെ ചെയ്യണമെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഏതായാലും അവൻ നിന്നെ തല്ലിയില്ലേ, അതെന്തിനാണ് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാനവിടെ ചെന്നപ്പം നന്ദു ഉണ്ടായിരുന്നു, നന്ദുയുടെ അമ്മയുണ്ടായിരുന്നു, അവരെ ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു, അതുകൊണ്ടാണെന്ന് പറയുമ്പം അങ്ങനെ തന്നെ വേണം, അതിന് നിന്നെ തല്ലേണ്ട കാര്യം അവനില്ലല്ലോ. ഏതായാലും ഒരു കാര്യം നല്ലതാണ്. ഇങ്ങനെയുള്ള സംഭവം നടക്കുമ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇതൊന്ന് കൊഴുപ്പിക്കാൻ പറ്റും. ഈ അടിയായിട്ട് മോൾ ഇങ്ങോട്ടല്ലായിരുന്നു വരേണ്ടത്, നേരെ അനന്തപുരിയിലേക്ക് ചെല്ലണമായിരുന്നു, അവൻ്റെ ബന്ധുക്കളെ ഇത് കാണിച്ചു കൊടുക്കണമായിരുന്നു. ഏതായാലും കുഴപ്പമില്ല, നമുക്കിത് ശരിയാക്കാം. ഇതുപോലുള്ള വഴക്കുകൾ നടന്ന് ലാസ്റ്റ് നിവൃത്തിയില്ലാതാകുമ്പോൾ ആ മുകളിലോട്ട് നോക്കിയിരിക്കുന്ന മൂർത്തിയുണ്ടല്ലോ, അയാൾ വിചാരിക്കും സ്വത്തൊക്കെ ഭാഗം വെച്ചേക്കാമെന്ന്. എന്ത് കിട്ടിയാലും നമുക്ക് ലോട്ടറിയാണ്. അതുകൊണ്ട് ഏതായാലും ഡ്രസ്സൊന്നും മാറാൻ നിൽക്കണ്ട രേവതി, വാ നമുക്ക് അവിടെ പോയി ഒന്ന് സെറ്റാക്കി വരാമെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ വെച്ച് പിടിച്ച് പോരുവാണ് അങ്ങോട്ട്. ഏതായാലും പരദൂഷണത്തിൻ്റെ എല്ലാ സ്റ്റോക്ക് തീർന്നിങ്ങനെ നോക്കിയിരിക്കുവാണ് ജാനകിയും ജലജയും കൂടെ. ആ സമയത്താണ് ഇവർ അങ്ങോട്ട് ചെല്ലുന്നത്. കാണുന്നതേ ജാനകി ആഹാ മോള് വന്നല്ലോ എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുക. അന്നേരം രേവതി വന്നു, മുഖത്ത് പാടുമായിട്ടാണ് വന്നത് എന്ന് പറയും. അയ്യോ ഇതെന്ത് പറ്റിയതാ, മോൾ ആരെങ്കിലും തല്ലിയോ എന്ന് ചോദിക്കുമ്പോൾ ആ തല്ലി, അവകാശപ്പെട്ടവൻ തന്നെയാണ് അവൻ്റെ ഭർത്താവ്, അവളുടെ ഭർത്താവ് തന്നെയാണ് തല്ലിയതെന്ന് പറയുമ്പോൾ അനിയോ എന്ന് ചോദിക്കും. അന്നേരം ജലജ പറയും ഇങ്ങനെയുള്ള സ്വഭാവമൊന്നും അവനില്ലാത്തതായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ആ അങ്ങനെയുള്ള സ്വഭാവമൊക്കെ പഠിക്കാനാണല്ലോ ഒരുത്തി കൂടെ കൂടിയേക്കുന്നത് എന്ന് പറയും. അന്നേരം ആര് എന്ന് ചോദിക്കും. എന്താ സംഭവം നടന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ആശുപത്രി നടന്ന കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട് ഈശ്വര അവളെ അവളുമാരെ കൊണ്ട് ഇപ്പം ജീവിക്കാൻ മേലാത്ത അവസ്ഥയായല്ലോ എന്ന് പറയും. അന്നേക്കും ജാനകി മോള് വിഷമിക്കൊന്നും വേണ്ട, അവനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചോളാം എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട് ഞങ്ങൾ തല്ലാതെ വളർത്തിയ ഞങ്ങളുടെ മോളാണ് ഇങ്ങോട്ട് കെട്ടിച്ചു വിട്ടു, ഇതിന് ഇനി എൻ്റെ മോൾ എന്തൊക്കെ അനുഭവിക്കണം, തല്ലിയതിൻ്റെ പേരിൽ ഇനിയിപ്പം ഡിവോഴ്സ് എടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെയല്ലേ നാണക്കേട്, അതുകൊണ്ടാണ് ഞങ്ങൾ സഹിക്കുന്നത് എന്നൊക്കെ പറയും. അന്നേക്കും ജലജ പറയുന്നുണ്ട് ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കാതെ ജാനകി നീ അവളെ അവനെ വിളിക്കുക എന്ന് പറയും. അന്നേക്കും ജാനകി വിളിക്കാനായിട്ട് പോകുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട് ഇനിയിപ്പം നിങ്ങൾ ടെൻഷനൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട, ഇതിനൊരു പരിഹാരം ഉടനെ തന്നെ നമുക്ക് കാണാം എന്ന് പറയുന്നുണ്ട്. ഈ സമയം ആകെ വിഷമത്തിലാണ് കനക. കനക പറയുന്നുണ്ട് ഇതിപ്പം എൻ്റെ മക്കൾക്കാണ് അനന്തപുരിയിൽ ജീവിക്കാൻ മേലാത്ത അവസ്ഥയിലായത്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പാല് കുടിക്കേണ്ടിയിരുന്നത് ശരിക്കും നവ്യമോളാണ്, അത് കഴിച്ചിരുന്നുവെങ്കിൽ നവ്യമോളുടെ വയറ്റിൽ നിന്ന് ആ കുഞ്ഞു പോയേനെ, അവൾക്കും എന്തെങ്കിലും സംഭവിച്ചേനെ, അതിന് പകരം മോൻ്റെ അമ്മ എടുത്ത് കഴിച്ചത് കൊണ്ടല്ലേ. അന്നേരം അതുപോലെ മോൾക്ക് ഇതുപോലെയൊക്കെ സംഭവിക്കാൻ വേണ്ടി ആരൊക്കെയോ വളരെയധികം അവിടെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട് കുഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നത് അഭിയുടെ അമ്മയാണ്, അവരാണോ എന്ന് അറിയത്തില്ലല്ലോ എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട് ഇപ്പം അങ്ങനെയൊന്നുമില്ല, അഭിമോന് നല്ല സ്നേഹമാണ് നവ്യയോട്, അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അന്ന് അനാമിക മോളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വയറ് കേടായതിന് കാരണം നവ്യമോളാണ് എന്ന് പറഞ്ഞ് അവർ നവ്യയോട് വഴക്കിന് ചെന്നായിരുന്നു എന്ന് അവൾ പറഞ്ഞിരുന്നു. അതിന് പ്രതികാരം എന്ന രീതിയിലാണോ പാലിൻ്റെ അകത്ത് വിഷം ചേർത്തത് എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അന്നേരം ശരിക്കും അനിക്ക് സംശയം. അനി പറയുന്നുണ്ട് എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, കള്ളത്തരം ചെയ്തവരാണ് അത് മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ അനാമികയുടെയും അവളുടെ അമ്മയുടെയും ഒക്കെ പ്രവൃത്തി കാണുമ്പം എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയുവാണ്.
ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അനിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. അതെടുത്ത് നോക്കിയിട്ട് അനി പറയുന്നുണ്ട്, ഓ വീട്ടിൽ നിന്നാണ് അവളിത് വലിയ പ്രശ്നമാക്കിയെന്നാണ് തോന്നുന്നത് എന്ന്. അന്നേരം ആദർശ് പറയും, നീ ഫോൺ എടുക്കടാ എന്ന് പറയുമ്പോൾ, ഓ എടുക്കുന്നില്ല, നേരെ അങ്ങോട്ട് ചെല്ലുമല്ലേ, അന്നേരം സംസാരിക്കാന്ന് പറയും. അന്നേരം ആദർശ് പ്രത്യേകം പറയുന്നുണ്ട്, നീ അവിടെ ചെന്ന് ദേഷ്യം കൂടുമ്പം ആ നയനയാണ് കരൾ കൊടുത്തത് എന്നൊന്നും വിളിച്ച് പറഞ്ഞേക്കരുത്. അത് കേട്ടിട്ടുണ്ടെങ്കിൽ അന്നേരം തന്നെ ചെറിയമ്മ അത് വിളിച്ച് അമ്മയെ അറിയിക്കും. പിന്നെ നയനി ഈ കഷ്ടപ്പെട്ടത് മൊത്തം ചിലപ്പോൾ വെറുതെ ആകുമെന്ന്, അതുകൊണ്ട് പറയരുതെന്ന് പറയും. അന്നേരം ഇല്ല, ഞാൻ പറയില്ല, എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ടാണ് അനി അവിടെ നിന്ന് പോകുന്നത്. അന്നേരം അനി പോയി കഴിയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നന്ദുവിനോടായിട്ടാണ് പറയുന്നത്, മോളുടെ ചേച്ചിയോടുള്ള ഏക ദേഷ്യം എനിക്കിപ്പം ഇത് മാത്രമാണ്. നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണ് എന്ന് അവൾക്ക് നേരത്തെ നേരത്തെ അറിയായിരുന്നു, എന്നിട്ടും എന്നോട് പറഞ്ഞില്ല, മറച്ചു വെച്ചു. ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ അനാമിക അനന്തപുരിയിലേക്ക് വരില്ലായിരുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പം നടന്ന പല സംഭവങ്ങളും നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്നിങ്ങനെ പറയുമ്പം ആകെ വിഷമമാവുന്നുണ്ട് നന്ദുവിന്. അന്നേരം കനക പറയും, മോനെ അതെല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനി നമുക്ക് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തേക്കാൾ കൂടുതൽ അവൻ്റെ ജീവിതം നന്നാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ആ ജീവിതമാണ് ഇപ്പം ഈ അവസ്ഥയിലെത്തിയത്. ഇഷ്ടമില്ലാത്ത പെണ്ണിനെ വിവാഹം കഴിച്ച് അവൻ ശരിക്കും നക്ഷത്രം എണ്ണുന്ന അവസ്ഥയിലാണ്. അത് കാണുമ്പോൾ എനിക്കും വിഷമമാണ്. ഇനിയിപ്പോൾ അത് പിരിയരുത് എന്നും ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരുപാട് കാലമൊന്നും ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും ആദർശ് പറയുന്നുണ്ട്. ഈ സമയം അനന്തപുരിയിൽ ജലജയ്ക്ക് പറ്റുന്നതുപോലെ കാര്യങ്ങളൊന്ന് കൊഴുപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഏതായാലും അവൻ ഇങ്ങനെ ചെയ്തല്ലോ, അവളുമാരെ കൊണ്ട് ഒരു രക്ഷയും ഇല്ലെന്നേ. ഏതായാലും ഈ വീട്ടിലോട്ട് വരാൻ യാതൊരു യോഗ്യതയില്ലാത്ത രണ്ടെണ്ണമാണ് ഈ കളികളൊക്കെ കളിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് വിഷമം എന്നൊക്കെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ വരുമ്പോൾ എല്ലാത്തിനും അമ്മയൊരു പരിഹാരം കാണാം എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറും, അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാം നമുക്ക്, മാറിക്കഴിഞ്ഞാൽ മോൾക്ക് നല്ലൊരു ഭർത്താവാകും അവൻ എന്നൊക്കെ പറഞ്ഞിങ്ങ് സങ്കടം മാറ്റുവാണ്. അന്നേരം അങ്ങേര് പറയുന്നുണ്ട്, എന്ത് ചെയ്യാം, ഒരേ ഒരു മോളേ ഉള്ളൂ, അതിനെ കെട്ടിച്ചു വിട്ടു, ഇനിയിപ്പോൾ ഡിവോഴ്സ് മേടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം എങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നത്, അവൻ എന്നോട് ഒരു താല്പര്യവും ഇല്ല എന്ന് പറയും. അന്നേരം ജാനകി മോൾ അങ്ങനെയൊന്നും ചിന്തിക്കില്ല കേട്ടോ, എല്ലാത്തിനും അമ്മ കൂടിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അനി വരുന്നത്. വരുന്നത് നീ എന്തിനാടാ മോളെ തല്ലിയത് എന്ന് ചോദിക്കും. അന്നേരം അത് എന്തിനാന്ന് അവൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, അവൾ എന്തിനാ അവിടെ വന്ന് നിൽക്കുന്നത്, അത് ഞാൻ ചോദിച്ചത് തെറ്റൊന്നും അല്ലല്ലോ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടവരെ പറ്റി അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നിയന്ത്രണം വിടും, അതാണ് സംഭവിച്ചത് എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നീ സ്നേഹിക്കേണ്ടത് നിന്റെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരെ അല്ലേടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വേണു പറയുന്നുണ്ട്, ഈ തല്ല് കിട്ടിയപ്പോൾ ഇതുമായിട്ട് ഇങ്ങോട്ടല്ല വരേണ്ടിയിരുന്നത്, നേരെ പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു. പിന്നെ മൂർത്തി സാറിനെയും അനന്തപുരി തറവാടിനെയും ഒക്കെ ഓർത്താണ് ഞങ്ങൾ അങ്ങനെ ഒരു നീക്കം നടത്താതിരുന്നത് എന്നൊക്കെ പറയുവാണ്. അന്നേരം അനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അനി കടിച്ചു പിടിച്ച് നിൽക്കുക. അന്നേക്കും ജാനകി, നിന്റെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? ഈ വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ പെരുമാറുന്നത് നീ കണ്ടിട്ടുണ്ടോ? നിന്റെ അച്ഛനോ മുത്തച്ഛനോ ആരെങ്കിലും നീ ഇങ്ങനെ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? പിന്നെ എന്തിനാ നീ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അന്നേരത്തെ ദേഷ്യത്തിന് പിടിവിട്ടപ്പോൾ ചെയ്തു പോയതാ, ക്ഷമ ചോദിക്കണേ ക്ഷമ ചോദിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ മോന്തേ നീട്ടി നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.